2025 കാലയളവിൽ സാമ്പത്തികമായും സാമൂഹികമായും നേട്ടങ്ങൾ കൈവരിക്കുന്ന നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നമസ്കാരം, എന്റെ പേര് സന്തോഷ് കുമാർ. രുദ്ര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 കാലഘട്ടം സൗഭാഗ്യമാണ്. ഈ നക്ഷത്രക്കാരിൽ ഉത്തര നക്ഷത്രക്കാർ ഞായറും ഉത്രവും വരുന്ന ദിവസങ്ങളിൽ ആദിത്യനെ ഭജിക്കുക. ഉത്രം, ഉത്രാടം, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പാൽപ്പായസം നടത്തുന്നത് ഉത്തമമാണ്. ഉത്തര നക്ഷത്രത്തിന്റെ ദേവൻ ഭഗനാണ്. ഭഗവന്ത്രം നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. ഭഗവന്ത്രം ഓം ഭഗായ നമ. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ അത്തവും തിങ്കളാഴ്ചയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ്. രാശാധിപനായ ബുധനെ പ്രീതിപ്പെടുത്തുന്നതിന് ബുധനാഴ്ച വ്രതമെടുത്ത് നവഗ്രഹങ്ങൾ ക്ഷേത്രങ്ങളിൽ ബുധന് അർച്ചന ചെയ്യുന്നതും ഉത്തമമാണ്. അത്തത്തിന്റെ ദേവത സൂര്യനാണ്. നിത്യവും സൂര്യമന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. സൂര്യമന്ത്രം ഓം സാവിത്രേ നമ. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചൊവ്വാഴ്ചയും ചിത്രയും ചേരുന്ന ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് ദേവീക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക. ചിത്തിര നക്ഷത്രത്തിന്റെ ദേവത ത്വഷ്ടാവാണ്. ത്വഷ്ടാവിന്റെ മന്ത്രം നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. ത്വഷ്ടാവിന്റെ മന്ത്രം ഓം വിശ്വകർമ്മണേ നമ. വിശാഖ നക്ഷത്രത്തിന്റെ ജനിച്ചവർ വിശാഖവും ബുധനും ഒത്തുചേരുന്ന ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്താം. അർച്ചനയും പാൽപ്പായസവും വഴിപാട് നടത്തുന്നതും ഉത്തമമാണ്. വിശാഖ നക്ഷത്രത്തിന്റെ ദേവത ഇന്ദ്രാഗ്നിയാണ്. ദിവസവും ഈ ദേവനെ ഭജിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ഇന്ദ്രാഗ്നി നമ. അനിഴ നക്ഷത്രത്തിന്റെ ജനിച്ചവർ ശനിയും അനിഴവും ഒത്തുചേരി വരുന്ന ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ കൂവളത്തിരമാലയും ജലധാരയും വഴിപാടും നടത്തണം. അനിഴ നക്ഷത്രത്തിന്റെ ദേവത മിത്രനാണ്. നിത്യവും മിത്രദേവനെ ഭജിക്കുന്നത് ഉത്തമമാണ്. മിത്രദേവത മന്ത്രം ഓം മിത്രായ നമ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ വ്യാഴവും തൃക്കേട്ടയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഹോമവും ഒരു നാളികേരം തലയ്ക്കൊടിഞ്ഞ് ഗണപതി നടയിൽ അടിക്കേണ്ടതുമാണ്. മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പുഷ്പാർച്ചന നടത്തുക. തൃക്കേട്ട നക്ഷത്രത്തിന്റെ ദേവത ഇന്ദ്രനായതുകൊണ്ട് ഇന്ദ്രദേവനെ നിത്യവും ഭജിക്കുന്നത് ഉത്തമമാണ്. ഇന്ദ്രദേവന്റെ മന്ത്രം ഓം ഇന്ദ്രായ നമ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും നക്ഷത്രഫലങ്ങളെക്കുറിച്ചും ഹസ്തരേഖാ ശാസ്ത്രത്തെക്കുറിച്ചും രത്നശാസ്ത്രത്തെക്കുറിച്ചും ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചും നിമിത്ത പ്രശ്നങ്ങളെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചും മാന്ത്രിക കർമ്മങ്ങളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ.